സംയുക്ത മിന്നൽ കോമ്പിംഗ് ഓപ്പറേഷനിൽ കുഞ്ഞൻ മത്സ്യവേട്ട നടത്തിയ ബോട്ട് പിടിച്ചെടുത്ത് പിഴ ചുമത്തി.
സംയുക്ത മിന്നൽ കോമ്പിംഗ് ഓപ്പറേഷനിൽ കുഞ്ഞൻ മത്സ്യവേട്ട നടത്തിയ ബോട്ട് പിടിച്ചെടുത്ത് പിഴ ചുമത്തി. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമപ്രകാരം നിരോധിച്ച വല ഉപയോഗിച്ച് തീരത്തോട് ചേർന്ന് ചെറുമത്സ്യങ്ങൾ പിടിച്ച മത്സ്യബന്ധന trawler boat Fisheries Marine Enforcement Coastal Police ഉദ്യോഗസ്ഥ സംഘം പിടികൂടി പിഴ ചുമത്തി. അധികൃതരുടെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ അനധികൃത മത്സ്യബന്ധനം നടത്തിയ എറണാകുളം ജില്ലയിൽ മുനമ്പം പള്ളിപ്പുറം ജനതാ ബീച്ച് സ്വദേശി മരിയാലയം വീട്ടിൽ പനിയടിമ മകൻ ശെൽവരാജ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കരീഷ്മ 2 എന്ന ബോട്ട് കുഞ്ഞൻ മത്സ്യങ്ങൾ പിടിച്ചതിന്റെ പേരിൽ ഉദ്യോഗസ്ഥ സംഘം പിടിച്ചെടുത്തത്. ബോട്ടിലുണ്ടായിരുന്ന മത്സ്യം ലേലം ചെയ്ത് 3,23,250 രൂപ ട്രഷറിയിൽ ഒടുക്കി. ജില്ലയിലെ വിവിധ ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും തീരക്കടലിലും നടത്തിയ മിന്നൽ പരിശോധനയിലാണ് കുഞ്ഞൻ മത്സ്യങ്ങളുമായി ബോട്ട് പിടിച്ചെടുത്തത്. ഭക്ഷ്യയോഗ്യമായ 58 ഇനം കടൽ മത്സ്യങ്ങളെ നിയമവിധേയമായ വലിപ്പത്തിന് താഴെ പിടികൂടിയാൽ കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമപ്രകാരം കുറ്റകരമാണ്. മത്സ്യസമ്പത്ത് കുറയുന്നതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നതിനിടയിലാണ് ബോട്ട് പിടികൂടിയത്. തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ തുടർ നടപടികൾ പൂർത്തീകരിച്ച് 2.5 ലക്ഷം രൂപ പിഴ സർക്കാരിലേക്ക് ഈടാക്കി. ആകെ 5,73,250 രൂപ. സർക്കാർ ഉത്തരവ് പ്രകാരം വേണ്ട മിനിമം ലീഗൽ സൈസില്ലാത്ത 4000 കിലോ കിളിമീനും ഉലുവാച്ചി മത്സ്യവും വീണ്ടെടുത്ത് ഫിഷറീസ് അധികൃതരുടെ സാന്നിധ്യത്തിൽ കടലിൽ കൊണ്ടുപോയി ഒഴുക്കിക്കളഞ്ഞു. അഴീക്കോട് Fisheries Station Assistant Director Doctor C സീമയുടെയും coastal SI Babu P പിയുടെയും നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് ബോട്ട് പിടിച്ചെടുത്തത്. Fisheries Station Marine Enforcement and Vigilance Wing, Coastal Police എന്നിവരുടെ സംയുക്ത പെട്രോളിംഗിലാണ് കുഞ്ഞൻ മത്സ്യങ്ങളെ പിടിച്ച ബോട്ട് അഴിമുഖത്തിന് പടിഞ്ഞാറ് ഭാഗത്തു നിന്നും പിടിച്ചെടുത്തത്. നാട്ടിക മത്സ്യഭവൻ Fisheries Extension Officer Ashwin Raj, FO Sahana Don, Mechanic Jayachandran, Marine Enforcement and Vigilance Wing ഓഫീസർമാരായ പ്രശാന്ത് കുമാർ V N, Shaibu V M, Shinil Kumar E R, Coastal SI Ajay K, Sea Rescue ഗാർഡുമാരായ ഹുസൈൻ വടക്കനോളി, വിജീഷ് എമ്മാട്ട്, സ്രാങ്ക് ദേവസ്യ, എഞ്ചിൻ ഡ്രൈവർ റോക്കി എന്നിവരാണ് പ്രത്യേക പെട്രോളിംഗ് സംഘത്തിലുണ്ടായിരുന്നത്. കർണാടകയിലെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിർമ്മിക്കുന്ന കമ്പനികളിലേക്കും ടൂത്ത് പേസ്റ്റ് നിർമ്മാണശാലകളിലേക്കും കുഞ്ഞൻ മത്സ്യങ്ങളെ വ്യാപകമായ തോതിൽ മുനമ്പം ഹാർബറിൽ നിന്നും കയറ്റിപ്പോകുന്നുണ്ട്. മുനമ്പം ഹാർബറിൽ കുഞ്ഞൻ മത്സ്യം വാങ്ങി കമ്പനികൾക്ക് നൽകുന്നതിന് കമ്മീഷൻ ഏജന്റുമാർ നിരവധിയാണ്. ഇത്തരം അശാസ്ത്രീയമായ മത്സ്യബന്ധന രീതി അവലംബിക്കുന്നവർക്കെതിരെ കർശന നടപടി തുടർന്നും സ്വീകരിക്കുമെന്നും വരും ദിവസങ്ങളിൽ എല്ലാ ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും സ്പെഷ്യൽ ടാസ്ക് സ്ക്വാഡുകളുടെ പരിശോധന ഉണ്ടായിരിക്കുമെന്നും കുഞ്ഞൻ മത്സ്യങ്ങൾ കയറ്റിപ്പോകുന്ന വാഹനങ്ങൾ പിടിച്ചെടുത്ത് പിഴ ചുമത്തും. കൂടാതെ നിരന്തരം കുറ്റകൃത്യം ആവർത്തിക്കുന്ന യാനങ്ങളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് രജിസ്റ്റർ റദ്ദ് ചെയ്യുന്ന നടപടികൾ സ്വീകരിക്കുമെന്നും തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൽ മജീദ് പോത്തനൂരാൻ അറിയിച്ചു.